മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും പൂർണ്ണമായും പുറത്തേക്ക് മൂത്രം പോയി എന്നുള്ള ഒരു തോന്നലില്ലായ്മ, പിന്നെ മൂത്രം ഇറ്റിറ്റായി വീണുകൊണ്ടിരിക്കുക, അതിൻ്റെ കൂടെ കഠിനമായ പനിയും. ചില ആൾക്കാരിലെങ്കിലും ഇങ്ങനെയുള്ള ആൻറ്റിബയോട്ടിക്സ് കഴിച്ചാൽ പോലും രോഗം മാറാതിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റ് ചിലരിൽ താൽക്കാലികമായി മാറിയെങ്കിലും വീണ്ടും ഇത് റീഒക്കർ ചെയ്യുന്നതായിട്ട്, വീണ്ടും തിരിച്ചു വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എങ്ങനെ മാറ്റാം അല്ലെങ്കിൽ എങ്ങനെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാം എന്ന 4 കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ഷിംജി, CMO, പ്രകൃതി സൗഖ്യം, കാഞ്ഞങ്ങാട്. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ആൻറ്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം ഏറ്റവും കൂടുതലായി വേണ്ടി വന്നേക്കാവുന്ന ഒരു രോഗത്തെക്കുറിച്ചാണ്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന UTIയെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഒരു പക്ഷേ നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന മൂത്രം ഒഴിക്കുമ്പോൾ ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന പുകച്ചിൽ, നീറ്റൽ, അതുപോലെ അടിവയറിലുണ്ടാകുന്ന കഠിനമായ വേദന, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും പൂർണ്ണമായും പുറത്തേക്ക് മൂത്രം പോയി എന്നുള്ള ഒരു തോന്നലില്ലായ്മ, പിന്നെ മൂത്രം ഇറ്റിറ്റായി വീണുകൊണ്ടിരിക്കുക, അതിൻ്റെ കൂടെ കഠിനമായ പനിയും, ഇങ്ങനെയുള്ള ഫീച്ചേഴ്സുമായിട്ട് വരുന്ന ഒരാളെ തീർച്ചയായിട്ടും നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അയക്കും. യൂറിൻ ടെസ്റ്റിൽ സാധാരണഗതിയിൽ നോക്കുന്നത് അതിനകത്ത് പസ് സെൽസ്, പഴുപ്പ് ഉണ്ടോ എന്നുള്ളതാണ്. കൂടുതലായിട്ട് പസ് സെൽസ് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വീണ്ടും ആ യൂറിനെ കൾച്ചർ ചെയ്യാൻ വേണ്ടി അയക്കും. കൾച്ചർ ചെയ്യുന്നത് ഏത് തരത്തിൽപ്പെട്ട ബാക്ടീരിയയാണ് ഈ പറയുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പ്രധാനമായിട്ടും 80% ആൾക്കാരിലും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് ഈകോളൈ എന്ന് പറയുന്ന ബാക്ടീരിയയാണ്. അപൂർവമായിട്ട് ക്ലെബ്സിയല്ല പോലെയുള്ള ബാക്ടീരിയകളും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കൾച്ചർ ചെയ്ത് ഏത് ആൻറ്റിബയോട്ടിക്കാണോ അതിന് അനുയോജ്യമായിട്ടുള്ളത് ആ ആൻറ്റിബയോട്ടിക് കൊടുക്കുക എന്നുള്ളതാണ് കൺവെൻഷനലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. പക്ഷേ ചില ആൾക്കാരിലെങ്കിലും ഇങ്ങനെയുള്ള ആൻറ്റിബയോട്ടിക്സ് കഴിച്ചാൽ പോലും രോഗം മാറാതിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റ് ചിലരിൽ താൽക്കാലികമായി മാറിയെങ്കിലും വീണ്ടും ഇത് റീഒക്കർ ചെയ്യുന്നതായിട്ട്, വീണ്ടും തിരിച്ചു വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇന്ന് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എങ്ങനെ മാറ്റാം അല്ലെങ്കിൽ എങ്ങനെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാം എന്ന 4 കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലാദ്യത്തേത് പ്രോബയോട്ടിക്കുകളുടെ ഉപയോഗം. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ തന്നെ നല്ല ബാക്ടീരിയ എന്നാണ് അർത്ഥം. ലാറ്റിനിൽ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത് ലൈവ് ബാക്ടീരിയ അല്ലെങ്കിൽ നല്ല ബാക്ടീരിയ അകത്തേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ശരീരത്തിനകത്ത് കോടാനുകോടി ബാക്ടീരിയകളുണ്ട്.
ഈ ബാക്ടീരിയകളിൽ പല ബാക്ടീരിയ നമ്മുടെ സ്കിന്നിൻ്റെ മുകളിൽ, ത്വക്കിൻ്റെ മുകളിലുണ്ട്. ഒരുപാട് ബാക്ടീരിയകൾ നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റ് അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയ്ക്കകത്തുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ യൂറിനറി ട്രാക്റ്റിൻ്റെ അകത്തും ഒത്തിരി ബാക്ടീരിയകളുണ്ട്. ഈ സ്ഥലത്ത് പ്രത്യേകിച്ച് യൂറിനറി ട്രാക്റ്റിനകത്ത് വരുന്ന ബാക്ടീരിയകൾ നല്ല ബാക്ടീരിയ, ആ ബാക്ടീരിയ കുറയുന്ന സമയത്താണ് യൂറിനറി ട്രാക്റ്റിനകത്ത് മോശം ബാക്ടീരിയ, ചീത്ത ബാക്ടീരിയ അല്ലെങ്കിൽ പാത്തോജനിക് ബാക്ടീരിയ വളരുന്നത്. ഈ കോളയും ക്ലെബ്സിയെല്ലയൊക്കെ പോലെയുള്ള ചീത്ത ബാക്ടീരിയകൾ. അപ്പം പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, ഈ ചീത്ത ബാക്ടീരിയകൾ വളരാൻ കാരണമാകുന്നത് നല്ല ബാക്ടീരിയയുടെ കുറവാണ്. അപ്പം യൂറിനറി ട്രാക്റ്റിനകത്ത് സാധാരണയായിട്ട് കണ്ടുവരുന്ന ഏറ്റവും നല്ല ബാക്ടീരിയേൻ്റെ പേര് ലാക്ടോബാസില്ലസ് എന്നാണ്. ലാക്ടോബാസില്ലസ് എന്ന് പറയുന്ന നല്ല ബാക്ടീരിയ കുറയുന്നത് കൊണ്ട് നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാവും. ലാക്ടോബാസില്ലസ് കൂടുതലായി കണ്ടുവരുന്ന മറ്റൊരു ഭാഗം നമ്മുടെ ദഹന വ്യവസ്ഥയാണ്, ഗട്ടാണ്. അപ്പോൾ ഗട്ടിനകത്തുള്ള ദഹന വ്യവസ്ഥക്കകത്തുള്ള ലാക്ടോബാസില്ലസിൻ്റെ അളവ് കുറഞ്ഞാൽ അത് യൂറിനറി ട്രാക്റ്റിനകത്തുള്ള ഈ ലാക്ടോബാസില്ലസിൻ്റെ അളവ് കുറയാനും കാരണമാകും. എന്തുകൊണ്ടാണ് ഗട്ടിനകത്ത് ദഹന വ്യവസ്ഥക്കകത്ത് ലാക്ടോബാസില്ലസ് എന്ന് പറയുന്ന നല്ല ബാക്ടീരിയ കുറയുന്നത്? പല കാരണങ്ങളുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ആവശ്യത്തിനും അനാവശ്യത്തിനും നമ്മൾ ഉപയോഗിക്കുന്ന ആൻറ്റിബയോട്ടിക്സുകൾ തന്നെയാണ്. പലപ്പോഴും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനുമായിട്ട് ക്ലിനിക്കിലേക്ക് വരുന്ന ആൾക്കാരോട് ഞാൻ സാധാരണ ചോദിക്കുന്നത്, നിങ്ങൾ കഴിഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ചക്കകത്ത് ആൻറ്റിബയോട്ടിക്സുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ്. മഹാഭൂരിപക്ഷം ആൾക്കും എന്തെങ്കിലുമൊക്കെ രോഗം വന്ന് ആൻറ്റിബയോട്ടിക്സുകൾ ഉപയോഗിച്ചതിന് ശേഷം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള ലാക്ടോബാസില്ലസ് എന്ന നല്ല ബാക്ടീരിയയെ കൊന്നുകളയും. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ നമ്മൾ മറികടക്കേണ്ടത്? മറികടക്കേണ്ടത് ലാക്ടോബാസില്ലസ് എന്ന് പറയുന്ന ബാക്ടീരിയയെ അകത്തേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ പ്രോബയോട്ടിക്സിൻ്റെ അഡ്മിനിസ്ട്രേഷൻ, പ്രോബയോട്ടിക്സ് എന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല ബാക്ടീരിയയെ, ലൈവ് ബാക്ടീരിയയെ അകത്തേക്ക് കൊടുക്കുക എന്നുള്ളത്. പ്രോബയോട്ടിക്സ് പല തരത്തിലുണ്ട്. ഇപ്പം എല്ലാ അസുഖത്തിനും എല്ലാ പ്രോബയോട്ടിക്സും അനുയോജ്യമാവണമെന്നില്ല. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമായിട്ട് വരുന്ന ഒരാൾക്ക് കൊടുക്കുന്ന പ്രോബയോട്ടിക്സ് അല്ല ഈ പറയുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് കൊടുക്കേണ്ടത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ശരീരത്തിനകത്ത് ആവശ്യമുള്ള യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരുമ്പോൾ ആവശ്യമുള്ള ബാക്ടീരിയ എന്ന് പറയുന്നത് ലാക്ടോബാസില്ലസ് ആണ്. ലാക്ടോബാസില്ലസ് അടങ്ങിയ ലൈവ് ബാക്ടീരിയയാണ്, പ്രോബയോട്ടിക്സ് ആണ് നമുക്ക് അകത്തേക്ക് കൊടുക്കേണ്ടത്. അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ മാറ്റാനുള്ള അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴികളിലൊന്ന് ലാക്ടോബാസില്ലസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന മോര്, അധികം പുളിക്കാതെയുള്ള മോരിനകത്ത് ധാരാളമായിട്ട് ലാക്ടോബാസില്ലസ് ഉണ്ട്. അപ്പം മോര് നന്നായിട്ട് കുടിക്കുക, പ്രത്യേകിച്ച് ജിഞ്ചർ, ഇഞ്ചിയൊക്കെ ചേർത്ത് നമ്മൾ പണ്ട് മോരിൻ വെള്ളമുണ്ടാക്കി സംഭാരമൊക്കെ ഉണ്ടാക്കിയ പോലെ ധാരാളം കഴിക്കുക എന്നുള്ളതും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനും മാറ്റാനും വളരെ വലിയ അളവിൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പം മാർക്കറ്റിലൊക്കെ കിട്ടുന്ന, നിങ്ങളൊരു പക്ഷേ കണ്ടിരിക്കാം, കമ്പൂച്ചി എന്നൊക്കെ പറയുന്ന ഹെൽത്ത് ഡ്രിങ്ക്സ്. ഈ ഡ്രിങ്ക്സും ഇത്തരത്തിലുള്ള ഡ്രിങ്ക്സും ഈ നല്ല പ്രോബയോട്ടിക്സ് അടങ്ങിയ നമ്മുടെ ശരീരത്തിന് UTI തടുക്കാൻ ആവശ്യമുള്ള ലാക്ടോബാസില്ലസ് അടങ്ങിയ പ്രോബയോട്ടിക് തന്നെയാണ്. രണ്ടാമത്, പ്രോബയോട്ടിക്സ് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് അത്ര അധികം നമ്മുടെ നാട്ടിൽ കാണപ്പെടാത്ത ഒരു ഫ്രൂട്ടിനെ കുറിച്ചാണ്. പക്ഷേ ആ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ധാരാളമായിട്ടിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്, ക്രാൻബെറി ജ്യൂസ്. എന്തുകൊണ്ടാണ് ക്രാൻബെറി ജ്യൂസ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് വളരെയധികം ഗുണം ചെയ്യുന്നത്? ഇതിൻ്റെ പ്രധാന കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പാത്തോജനിക് ബാക്ടീരിയ, ചീത്ത ബാക്ടീരിയ യൂറിനറി ട്രാക്റ്റിൻ്റെ വാളിൽ, അതിൻ്റെ ചുമരിൽ പോയി സ്റ്റക്ക് ചെയ്യുക, അവിടെ പറ്റി പിടിച്ചിരിക്കും. ഈ പറ്റി പിടിച്ച പാത്തോജനിക് ബാക്ടീരിയയെ പുറത്തേക്ക് കളയാൻ വേണ്ടി, ഈ അഡഷൻ, ഈ പറ്റൽ മാറ്റാൻ വേണ്ടി സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം ക്രാൻബെറി ജ്യൂസിനകത്തുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ള സമയങ്ങളിൽ ക്രാൻബെറി ജ്യൂസ് ഉപയോഗിക്കുന്നതും വളരെ ഗുണപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. മൂന്നാമത്, നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. നമ്മൾ ഭക്ഷണത്തിൽ സാധാരണയായി ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് പഞ്ചസാര, വൈറ്റ് ഷുഗർ. നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ ബാക്ടീരിയകൾ, പ്രത്യേകിച്ച് പാത്തോജനിക് ബാക്ടീരിയകൾ, മോശം ബാക്ടീരിയകൾ ഏറ്റവും കൂടുതൽ ഫ്ലറിഷ് ചെയ്യുന്നത്, വളർച്ച പ്രാപിക്കുന്നത് ഷുഗർ മീഡിയത്തിലാണ്. അപ്പോൾ ശരീരത്തിനകത്ത് നമ്മൾ കൊടുക്കുന്ന ഷുഗർ, വൈറ്റ് ഷുഗർ, പഞ്ചസാര, ഒരു പരിധിവരെ കാർബോഹൈഡ്രേറ്റ്സ് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഈ മോശം ബാക്ടീരിയ, ചീത്ത ബാക്ടീരിയയുടെ വളർച്ചയെ സഹായിക്കും. അതുകൊണ്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഈ പറയുന്ന പഞ്ചസാരയെ പൂർണ്ണമായിട്ടും കുറച്ച് നാളുകളിലേക്ക് ഉപേക്ഷിക്കേണ്ടതാണ്. എൻ്റെ ക്ലിനിക്കിൽ സാധാരണ വരുന്ന ഞങ്ങളുടെ ടീം സാധാരണ പറയാറുള്ളത്, വൈറ്റ് ഡിസ്ചാർജ് അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനുമായിട്ട് വരുന്ന ആൾക്കാരോട് പറയും, ഒരു 21 days sugar challenge, 21 ദിവസം പൂർണ്ണമായിട്ടും പഞ്ചസാര ഒഴിവാക്കാൻ വേണ്ടി പറയാറുണ്ട്. ഇത് അതേ രീതിയിൽ ഉൾക്കൊള്ളുന്ന ആൾക്കാർ, 21 ദിവസം ഈ പറയുന്ന പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കിയ ആൾക്കാർക്ക് വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചാണ് ഈ രോഗത്തിൽ ഉണ്ടായി വരുന്നത്. അതായത് വൈറ്റ് ഡിസ്ചാർജും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും വളരെ ഡ്രാസ്റ്റിക്കായിട്ട് അവർക്ക് മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പഞ്ചസാര ഒഴിവാക്കേണ്ടതും ഈ പ്രത്യേകിച്ച് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ള സമയത്ത് ഒഴിവാക്കേണ്ടതും വളരെ ആവശ്യമായ കാര്യം തന്നെയാണ്.
നാലാമത്തത്, അതിൽ നാലാമത്തതാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളെല്ലാം നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും, പലപ്പോഴും വെയിലത്ത് പോവുക, കഠിനമായി അധ്വാനിക്കുക, ഒത്തിരി വിയർപ്പ് ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മൂത്രത്തിൻ്റെ കളറ് മാറുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് പലപ്പോഴും അതാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനിലേക്ക് നയിക്കാനുള്ള ഒരു പ്രധാന കാര്യം. അപ്പോൾ കൃത്യമായ രീതിയിൽ ജലാംശം അകത്തേക്ക് കൊടുക്കുക എന്നുള്ളതും വെള്ളം കുടിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും എക്സസീവ് സ്വെറ്റിംഗ് അല്ലെങ്കിൽ അതികഠിനമായ വിയർപ്പുള്ള സമയങ്ങളിൽ മൂത്രത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനുള്ള, യൂറിൻ ഔട്ട്പുട്ട് വർദ്ധിപ്പിക്കാനുള്ള ഹൈഡ്രേഷൻ അകത്തേക്ക് കൊടുക്കുക, ജലം അകത്തേക്ക് കൊടുക്കുക. അതിനെയാണ് നമ്മൾ സാധാരണ ഡയൂററ്റിക്സ് എന്ന വാക്കിൽ കൊണ്ട് വിവക്ഷിക്കുന്നത്. ഡയൂററ്റിക്സ് എന്ന് പറഞ്ഞാൽ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ മൂത്രത്തിൻ്റെ ഔട്ട്പുട്ട്, യൂറിൻ ഔട്ട്പുട്ട് വർദ്ധിപ്പിക്കുന്ന സാധനങ്ങളാണ്. വളരെ നാച്ചുറലായിട്ട് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഞെരിഞ്ഞൽ വെള്ളം, ഞെരിഞ്ഞൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ മറികടക്കാൻ ഏറ്റവും നല്ല ഒരു വഴിയാണ്. ഞെരിഞ്ഞൽ നല്ലൊരു ഡയൂററ്റിക്കാണ്. അതുപോലെ ബാർലി വെള്ളം, ബാർലി വെള്ളവും 1-2 ലിറ്റർ ഉണ്ടാക്കി വെച്ച് അത് അല്പാൽപമായി കുടിച്ചുകൊണ്ടിരിക്കുന്നതും മൂത്രത്തിൻ്റെ ഔട്ട്പുട്ട് കൂട്ടുകയും അതുവഴി പാത്തോജനിക് ബാക്ടീരിയ വാഷ് ഔട്ട് ചെയ്യാനും സഹായിക്കും. മറ്റൊന്ന് കരിക്കിൻ വെള്ളം, നമ്മുടെ ടെൻഡർ കോക്കനട്ട് വാട്ടർ. ടെൻഡർ കോക്കനട്ട് വാട്ടറും ഈ പറയുന്ന പോലെ വളരെയധികം ശരീരത്തിന് യൂറിൻ ഔട്ട്പുട്ട് കൂട്ടാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. പണ്ട് കാലം മുതൽ തന്നെ പാരമ്പര്യമായിട്ട് പലരും പറഞ്ഞു വരുന്ന ഒരു കാര്യം, മൂത്രത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തഴുതാമ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കണം എന്നാണ്. അപ്പോൾ തഴുതാമ എന്ന് പറയുന്നതും വളരെ നല്ലൊരു ഡയൂററ്റിക്കാണ്. അപ്പോൾ ഈ പറയുന്ന ഡയൂററ്റിക്കുകൾ അടങ്ങിയ വെള്ളം ധാരാളമായിട്ട് കുടിക്കുന്നതും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ള സമയത്ത് അതിനെ മറികടക്കാൻ ഏറ്റവും സഹായിക്കുന്നതാണ്. ഈ പറഞ്ഞ 4 കണ്ടൻസിനെ ഒന്നിച്ച് പറയുകയാണെങ്കിൽ PSCW എന്ന് പറയാം. PSC നമുക്ക് ഓർക്കാൻ പറ്റും. W four woman, കാരണം ലേഡീസിലാണ് ഇത് അധികം കാണുന്നത്. P four probiotics, നല്ല ബാക്ടീരിയ, ലാക്ടോബാസില്ലസ് അടങ്ങിയ നല്ല ബാക്ടീരിയ, അതകത്തേക്ക് കൊടുക്കുക. S four sugarless, അതായത് പഞ്ചസാര പൂർണ്ണമായിട്ടും കുറച്ച് നാളത്തേക്ക് ഒഴിവാക്കുക. C four cranberry juice, പ്രത്യേകിച്ച് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ള സമയത്ത് ക്രാൻബെറി ജ്യൂസ് ഉപയോഗിക്കുക. W four water intake, ജലാംശം ധാരാളമായിട്ട് അകത്തേക്ക് കൊടുക്കുക, പ്രത്യേകിച്ച് ഡയൂററ്റിക്സ് കൊടുക്കുക. ഈ 4 കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക വഴി ഒരു വലിയ പരിധിവരെ നിങ്ങൾക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാതിരിക്കാനും വന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ മറികടക്കാനും സാധിക്കും. കൂടുതൽ ഹെൽത്ത് ടിപ്പുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.